ഹായ് കൂട്ടുകാരെ, ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് ഒന്നാം വർഷത്തിൻ്റെ മലയാള ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കൾക്കും സ്നേഹത്തോടെ സ്വാഗതം. ആദ്യ പാഠം jnanappana. പൂന്താനം നമ്പൂതിരിയാണിത് രചിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഭക്തി പ്രസ്ഥാനത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ കവിയാണ് പൂന്താനം നമ്പൂതിരി. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. നമ്മുടെ ഭാഷാപിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ജീവിച്ചിരുന്നത്. രണ്ടുപേരും മലപ്പുറം ജില്ലക്കാർ തന്നെയാണ്. ഇദ്ദേഹം പൂന്താനം നമ്പൂതിരി ജനിച്ചത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് സമീപത്ത് ഉള്ള പൂന്താനം ഇല്ലത്താണ് അദ്ദേഹം ജനിച്ചത്. മേൽപ്പത്തൂരിൻ്റെ സമകാലികനാണ്. മേൽപ്പത്തൂർ അറിയപ്പെടുന്ന വളരെ പ്രശസ്തനായ സംസ്കൃത പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമകാലികനായിരുന്നു പൂന്താനം നമ്പൂതിരിയും. അതുമാത്രമല്ല, പൂന്താനത്തിൻ്റെ കൃഷ്ണഭക്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്ന് ഈ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കഥയാണ്, ഒരു ഐതിഹ്യമാണ്. സംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി വാതരോഗം ബാധിച്ചു കഴിയവേ പൂന്താനം അദ്ദേഹത്തെ സമീപിച്ച് താൻ എഴുതിയ ഭാഷാകാവ്യം പരിശോധിച്ച് നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അതൊരു ഭാഷാകാവ്യമായതിനാൽ മേൽപ്പത്തൂർ വിസമ്മതം പ്രകടിപ്പിച്ചു. പിറ്റേന്ന് മേൽപ്പത്തൂരിൻ്റെ വാതരോഗം വർദ്ധിച്ചുവെന്നും കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് പൂന്താനത്തിൻ്റെ ആഗ്രഹം നിവർത്തിച്ചു കൊടുത്താൽ രോഗം മാറുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇങ്ങനൊരു ഐതിഹ്യം നിലവിലുണ്ട്. പൂന്താനത്തിൻ്റെ പ്രധാന കൃതികൾ ജ്ഞാനപ്പാനയും സന്താനഗോപാലം പാനയുമാണ്. ശ്രീകൃഷ്ണ കർണാമൃതം, 108 ഹരി, അംബാസ്തവം എന്നിവയും ചില സ്തോത്രകൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഭക്തിയും തത്വചിന്തയും ഇടകലർത്തി രചിച്ച കൃതിയാണ് jnanappana. ഇനി പാഠഭാഗം ഞാൻ വായിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ ശ്രദ്ധിക്കുക. അർത്ഥം പറഞ്ഞു പോകുമ്പോൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കും കുഞ്ചിരാമനായി ആടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ട് സന്ധ്യയോളം നടക്കുന്നിതു ചിലർ. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായോരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. ഇത് ഈണത്തിൽ ചൊല്ലാം. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കും കുഞ്ചിരാമനായാടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ, ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതു ചിലർ. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ, അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. പൂന്താനം ഈ കൃതിയിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നത് എന്താണ്? മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരത, അതായത് അസ്ഥിരത, നശിച്ചു പോകുന്നതാണ്. നമ്മളൊക്കെ ഈ ലൗകിക ജീവിതത്തിൽ നമ്മൾ നയിക്കുന്ന സുഖസൗകര്യങ്ങളിലൊക്കെ രമിച്ച് ജീവിക്കുന്ന ജീവിതമാണ് നമ്മുടേത്. അതിലൂടെ നമുക്ക് എന്തൊക്കെയാണ് സുഖദുഃഖങ്ങളാണ്. ഇതൊക്കെ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മാത്രമാണെന്നാണ് പൂന്താനം പറയുന്നത്. അതായത് ഭൗതികമായ സുഖങ്ങളുടെ പിന്നാലെ പായുന്ന മനുഷ്യർ ഇതൊന്നും അറിയുന്നില്ല. സ്ഥാനമാനങ്ങളുടെ പേരിൽ അവർ കലഹിക്കുന്നു. അവരെ എത്രത്തോളം അത് അപമാനിതരാക്കുന്നുവെന്ന് അവർ അറിയുന്നില്ല. കലഹം പൂണ്ട് നടക്കുന്ന ഇന്നത്തെ കാലഘട്ടം എത്രത്തോളം ഈ വാക്കുകളും പൂന്താനത്തിൻ്റെ വാക്കുകളും ഈ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മനസ്സിലാവും. മതവും മാത്സര്യവും മത്സരബുദ്ധിയും ബുദ്ധിഭ്രമം ഉണ്ടാക്കുന്നവയാണ്. തൻ്റെ കർമ്മങ്ങളെയും ചുമതലകളെയും കുറിച്ചുള്ള ബോധമൊക്കെ നശിച്ച് നടക്കുകയാണ് മനുഷ്യർ. അതുകൂടാതെ സുന്ദരിമാരുടെ പ്രീതിക്കായി അവരുടെ വീടുകളിൽ ചെന്ന് കുരങ്ങ് കളിക്കുന്നവരെയും കൊട്ടാരങ്ങളിൽ സേവകരായി കോലം കെട്ടി നടക്കുന്നവരെയും ശാന്തിക്കാരായി ചമഞ്ഞു നടക്കുന്നവരെയും നമുക്ക് കാണാം. കാര്യസാധ്യമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. തങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന അച്ഛനമ്മമാർക്കും ഭാര്യയ്ക്കും ഭക്ഷണത്തിനുള്ള വക പോലും നൽകാത്തവരുണ്ട്. അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച ഭാര്യ ഇവർ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. സ്വന്തം നേട്ടങ്ങളിലും സുഖങ്ങളിലും മാത്രമാണ് ആളുകൾ ശ്രദ്ധ വയ്ക്കുന്നത്. ഇതാണ് ഇത്രയും ഭാഗത്തിൻ്റെ അർത്ഥം. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീവണ്ണം നിൽപ്പുവെന്നും ചിലർ. ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും എനിക്കൊവ്വായെന്നും ചിലർ. എന്താണ് വരികളുടെ അർത്ഥം? മനുഷ്യരെങ്ങനെയാണ്? നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യർ സ്വാർത്ഥരാണ്, അഹങ്കാരികളാണ്. അവരുടെ ആരുടെ ഉപദേശങ്ങൾ ചെവിക്കൊള്ളുന്നില്ല. അറിവുള്ളവർ ഉപദേശവുമായി സമീപിച്ചാൽ ശത്രുവിനോടെന്ന പോലെ ക്രോധത്തോടെയാണ് പെരുമാറുന്നത്. ഉപദേശമൊന്നും ആർക്കും കേൾക്കണ്ട. തന്നിഷ്ടം പോലെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന സമൂഹമാണിന്ന് നമുക്ക് മുന്നിലുള്ളത്.
വന്ദിക്കേണ്ട ആളുകളെ അവർ നിന്ദിക്കുന്നു, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്നില്ല. ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് തങ്ങളുടെ പരിശ്രമം കൊണ്ടാണെന്നാണ് അവരുടെ ഭാവം. അതായത് ഞങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടാണ് ഈ ലോകം ഇങ്ങനെ നിന്നു പോകുന്നത്. ഇതാണ് ഈ നേരത്തെ പറഞ്ഞ സ്വാർത്ഥരായ അഹങ്കാരികളായ ആളുകളുടെ ഭാവം. അതുകൂടാതെ ബ്രാഹ്മണ്യത്തിൻ്റെ പേരിൽ അഹങ്കരിച്ച് ബ്രഹ്മാവും തങ്ങൾക്കൊപ്പം വരില്ലെന്ന് അവർ കരുതുന്നു. ബ്രാഹ്മണ്യം എന്ന് വെച്ചാൽ എന്താ? ബ്രാഹ്മണനായിരിക്കുന്ന അവസ്ഥ. അപ്പോൾ അവരും ചിന്തിക്കുന്നത് എന്താണ്? പുരോഹിതന്മാരാണ് ബ്രാഹ്മണർ അല്ലേ? അപ്പോൾ അവരും ചിന്തിക്കുന്നു ബ്രഹ്മാവും ഈശ്വരനും തങ്ങൾക്കൊപ്പമാണ്, പിന്നെ എന്താണ് എന്തും ചെയ്യാമെന്നുള്ള സ്ഥിതിയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു എന്ന സൂചനയാണ് വരികളിലൂടെ നൽകുന്നത്. അർത്ഥാശയ്ക്കു വിരുതു വെളുപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ, സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ, മത്തേഭം കൊണ്ട് കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങൾ അതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടും എത്ര നേടുന്നിതർത്ഥം ശിവശിവ. വൃത്തിയും കെട്ട് ധൂർത്തരായെപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു, അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തി പോരാ മനസ്സിനൊരു കാലം. പൂന്താനത്തിൻ്റെ വളരെ പ്രശസ്തമായ വരിയാണ്. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും അർത്ഥവത്തായ വളരെ സാർത്ഥകമായിട്ടുള്ള ഒരു ആശയതലമാണിത്. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതും. 1000 കിട്ടുമ്പോൾ എത്രയാ? അയുതം 10,000 വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ പണത്തോടുള്ള ആർത്തിയെ കുറിക്കുന്ന വരികളാണ് ഇപ്പോൾ നാം കേട്ടത്. യാഗങ്ങൾ ചെയ്യുന്നത് ദേവപ്രീതിക്കല്ല, പിന്നെയോ അഗ്നിഹോത്രം തുടങ്ങിയവയിലൂടെ അവർ സമർത്ഥമായി ധനാഗമത്തിനുള്ള മാർഗങ്ങൾ തേടുകയാണ്. യാഗാദി കർമ്മങ്ങളിലൂടെ അവരെന്താണ് മോഹിക്കുന്നത്? പണം ആർജിക്കുക, പണം നേടിയെടുക്കുക, ഈശ്വരനെ പ്രീതിപ്പെടുത്തുക എന്നതല്ല എന്നതാണ് ഇവിടെ പൂന്താനം പറയുന്നത്. പണം സമ്പാദിക്കാൻ അവർക്ക് പല വഴികളുണ്ട്. എണ്ണമില്ലാത്ത സ്വർണവും നവരത്നങ്ങളും വിറ്റഴിക്കുകയും ആനകളെയും കുതിരകളെയും ഒക്കെ കച്ചവടം നടത്തുകയും കപ്പൽ വഴിയുള്ള വ്യാപാരത്തിൽ ഏർപ്പാടുകയും ചെയ്ത് അവർ പണം നേടുന്നു. പണക്കൊതി മൂത്ത് ദുഷ്ടപ്രവൃത്തികളിൽ ഏർപ്പെടുകയും ധൂർത്തന്മാരായി തീരുകയും ചെയ്യുന്നു. എത്ര തന്നെ പണം കിട്ടിയാലും അവർക്ക് മതിയാവുന്നില്ല. 10 പണം കിട്ടിയാൽ 100 കിട്ടാനുള്ള വഴി തേടും, 100 കിട്ടിയാൽ 1000, 1000 കിട്ടിയാൽ 10,000. അതാണ് അയുധം എന്ന വാക്കിനർത്ഥം 10,000 എന്നിങ്ങനെ അത്യാഗ്രഹം ഏറിക്കൊണ്ടിരിക്കുകയാണ്. പൂന്താനം അന്ന് പറഞ്ഞ ആ 16-ാം നൂറ്റാണ്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഇന്നതിൻ്റെ മൂർധന്യ ദശയിലാണ്. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കുത്സിത പ്രവർത്തനങ്ങൾക്കും കാരണം എന്താണ്? മനുഷ്യൻ്റെ സ്വാർത്ഥതയും പണത്തോടുള്ള ആർത്തിയുമാണ്. ഇനി അടുത്ത വരി ശ്രദ്ധിക്കൂ.
ആശയായുള്ള പാശമതിങ്കിന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. സത്തുക്കൾ ചെന്നിരന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കോടാ ചില ദുഷ്ടന്മാർ ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടു പോവാനൊരുത്തർക്കും പശ്ചാത്താപമൊരെള്ളോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഇനി ഈ വരികളുടെ ആശയത്തിലേക്ക് പോവാം. മനുഷ്യനെ ഇവിടെ എന്താണ് വരിഞ്ഞു മുറുക്കുന്നത്? ആഗ്രഹങ്ങളാകുന്ന പാശം, ആശയാകുന്ന പാശം. പാശം എന്ന് വെച്ചാൽ കയറ്, ഇങ്ങനെ വരിഞ്ഞു മുറുകിയിരിക്കുകയാണ്. ഒരാഗ്രഹം സാധിക്കുമ്പോൾ അടുത്തത്, അങ്ങനെ അടുത്തത്, അങ്ങനെ മേൽക്കുമേൽ ആഗ്രഹങ്ങൾ, ആശകൾ ഓരോന്നായിട്ട് മനുഷ്യനെ കയറ് പോലെ ബന്ധിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് അവർക്ക് മോചനമില്ല. പണത്തോടുള്ള ആർത്തി മനുഷ്യനെ അതിൻ്റെ അടിമയാക്കുന്നു. സത്തുക്കൾ, നല്ലവരായിട്ടുള്ള ആളുകൾ ചെന്ന് ഇരന്ന് ചോദിച്ചാൽ, യാചിച്ചാൽ ഈ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തരി പോലും കൊടുക്കുകയില്ല. ചത്തു കഴിഞ്ഞാൽ നമുക്ക് വസ്ത്രം പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവർ ഓർക്കുന്നില്ല. ക്കാരായ ആളുകൾ എന്താണ്? ലവലേശം പശ്ചാത്താപമില്ലാതെ, കുറ്റബോധം ഇല്ലാതെ വിശ്വാസവഞ്ചന ചെയ്യുകയാണ്. മറ്റുള്ളവരെ എന്താണ്? വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. പണത്തോടുള്ള ആർത്തി മൂത്ത് അവർ സത്യധർമാദികൾ ഉപേക്ഷിക്കുന്നു. സത്യവും ധർമ്മമൊക്കെ വെടിഞ്ഞ് തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു, പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു, ആളുകളെ ആക്രമിക്കുന്നു, അങ്ങനെ പോകുന്നു. സത്യത്തിൻ്റെ മഹത്വം അവർ അറിയുന്നില്ല. സത്യത്തെ ബ്രഹ്മമായാണ് സത്തുക്കൾ സങ്കല്പിക്കുന്നത്. നല്ലവരായിട്ടുള്ള ആളുകൾ, സജ്ജനങ്ങൾ എന്താണ്? സത്യം എന്നത് ഈശ്വരന് തുല്യമാണ്. വിദ്യ അറിവ് നേടാനുള്ളതാണ്. അത് ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. നമ്മൾ അറിവ് കൂടുന്തോറും നമ്മൾ എന്താണ്? ഈശ്വരനിലേക്ക് നമ്മെ അടുപ്പിക്കുകയാണ്. എന്നാൽ വിദ്വാൻമാരായി നടിക്കുന്ന പലരും വിദ്യ കൊണ്ട് നേടേണ്ടത് നേടാത്തവരാണ്. അവർക്ക് അറിവില്ല, പൈസയുണ്ട്, പണമുണ്ട്, പക്ഷെ അറിവ് കൊണ്ട് നേടേണ്ടത് അവർ നേടിയിട്ടില്ല. അവർ വിദ്യ കൊണ്ടറിയേണ്ടത് നേടാതെ വിദ്വാൻമാരായി നടിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള വിദ്യ കഴുതയുടെ ചുമലിലെ കുങ്കുമം പോലെയാണ്. കഴുതയ്ക്ക് കുങ്കുമത്തിൻ്റെ ഗുണങ്ങൾ അറിയില്ല. അതുപോലെ വിദ്യയുടെ മഹത്വം അറിയാത്തവരാണ് പല വിദ്വാൻമാരും. അതായത് മനസ്സിൽ നല്ല ഭാവങ്ങൾ, ഉത്കൃഷ്ട ഭാവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ വിദ്യയ്ക്ക് അറിവ് നേടാൻ അവകാശിയായി തീരുന്നത്. അല്ലാത്തവർ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുന്ന കഴുതയെ പോലെയാണ്.
അപ്പോൾ പൂന്താനം ഈ കവിതയിലൂടെ ഈ മനുഷ്യ സമൂഹത്തിന് അന്നെന്ന് മാത്രമല്ല ഇന്നും മനുഷ്യർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഭക്തിയിലൂടെയുള്ള മുക്തി, മോക്ഷം നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചിന്താധാരയിലേക്ക് തൻ്റെ കൃതിയിലൂടെ പൂന്താനം ചെയ്യുന്നത്. മൂല്യങ്ങൾ നഷ്ടപ്പെട്ട സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനുള്ള ഉപായമായിട്ടാണ് കവി ഭക്തിയെ കാണുന്നത്. ഇത് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പൊതു സ്വഭാവമാണ്. നേരത്തെ പറഞ്ഞല്ലോ, എഴുത്തച്ഛനും ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രയോക്താവാണ്. മനുഷ്യർ ജനിക്കുന്നതോ മരിക്കുന്നതോ ഒരുമിച്ചല്ല. ജീവിതത്തിനിടയിൽ നമ്മൾ ഓരോരുത്തരും എങ്ങനെ, ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ഒട്ടനേകം ആളുകളെ കണ്ടുമുട്ടും, ഇല്ലേ? അതേപോലെ നമ്മുടെ ജീവിതവും ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ എത്രയോ ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്. എല്ലാ ബന്ധങ്ങളും ഉടലെടുക്കുന്നതും വികസിക്കുന്നതും അങ്ങനെ തന്നെയാണ്, അല്ലേ? അതിനാൽ ആരോടും ശത്രുതയോ മാത്സര്യമോ പുലർത്തരുത്. എല്ലാവിധ മത്സരങ്ങളും എന്താണ്? അർത്ഥശൂന്യങ്ങളാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും നമുക്കില്ല. അപ്പോൾ ഈ കാവ്യത്തിലുടനീളം പൂന്താനം നമ്മളോട് എന്താ പറയുന്നത്? കവിയുടെ ഭക്തിയും അതുപോലെ തന്നെ തത്വചിന്തയും കാവ്യത്തിലുടനീളം തന്നെ കാണാവുന്നതാണ്. അതായത് മനുഷ്യ ജീവിതത്തിൻ്റെ എന്താണ് ചീത്തയാക്കുന്ന അല്ലെങ്കിൽ മലീമസമാക്കുന്ന അല്ലെങ്കിൽ അന്ധകാരത്തിലേക്ക് തമസിലേക്ക് നയിക്കുന്ന അഹന്ത വെടിയാനാണ് കവി നമ്മോട് ഉപദേശിക്കുന്നത്. മനുഷ്യൻ്റെ വർദ്ധിച്ചു വരുന്ന ധനമോഹവും അഹന്തയും ജീവിതത്തിൻ്റെ സുഗമമായ പോക്കിന് തടസ്സമാണ്. നമ്മൾ അനുദിനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന, കേൾക്കുന്ന, നമ്മളെ പേടിപ്പെടുത്തുന്ന, ഞെട്ടിപ്പിക്കുന്നതായ വാർത്തകളെല്ലാം തന്നെ മനുഷ്യൻ്റെ ഈ വർദ്ധിച്ചു വരുന്ന ധനമോഹവും അഹന്തയും സ്വാർത്ഥതയും കാരണമാണ്. അത് ജീവിതം നന്നാക്കുന്നുണ്ടോ? അവരെ മാത്രമല്ല, അവരെ ഉൾപ്പെടുന്ന ആ കുടുംബത്തെയോ സമൂഹത്തെയോ ഒക്കെ തന്നെ അത് ബാധിക്കുന്നതാണ്.
പാഠഭാഗത്ത് തരുന്ന അവധാരണ ചോദ്യങ്ങളും അപഗ്രഥന ചോദ്യങ്ങളും അതുപോലെ തന്നെ വിലയിരുത്തൽ ചോദ്യങ്ങളുമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അവധാരണ ചോദ്യത്തിൻ്റെയും അപഗ്രഥന ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ പാഠഭാഗത്ത് വളരെ ഭംഗിയായിട്ട് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: പാഠഭാഗം ശ്രദ്ധയോടെ കേൾക്കുക, വിശദീകരിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. അതിനുശേഷം പാഠഭാഗത്ത് വരുന്ന ഈ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കുക. അത്രയേ വേണ്ടൂ. പിന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പാഠഭാഗത്തിൻ്റെ ആശയം വളരെ ശ്രദ്ധയോടെ ആവർത്തിച്ച് കേൾക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ സാധിക്കും.
അടുത്ത പാഠഭാഗങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.